വാട്സപ്പിനെയും മറ്റ് പ്രമുഖ മെസ്സേജിംഗ് ആപ്ലിക്കേഷനുകളെയും പിന്തള്ളി ഒരു തദ്ദേശീയ മെസ്സേജിംഗ് ആപ്പ് ആപ്പ് സ്റ്റോറുകളിൽ ഒന്നാമതെത്തിയത് ഇന്ത്യൻ ഡിജിറ്റൽ ലോകത്ത് വലിയൊരു തരംഗമായി മാറിയിരിക്കുകയാണ്. സാധാരണക്കാർക്കിടയിൽ അത്ര പരിചിതമല്ലാതിരുന്നിട്ടും Zoho എന്ന ഇന്ത്യൻ സാങ്കേതിക വിദ്യാ സ്ഥാപനം പുറത്തിറക്കിയ Arattai എന്ന Messenger ആപ്ലിക്കേഷൻ നേടിയ ഈ വിജയം ഇന്ത്യയുടെ സാങ്കേതിക മേഖലയ്ക്ക് പുതിയ പ്രതീക്ഷകൾ നൽകുന്നു. തമിഴ് ഭാഷയിൽ ചാറ്റ് അല്ലെങ്കിൽ ചിറ്റ് ചാറ്റ് എന്നെല്ലാമാണ് Arattai എന്ന വാക്കിന് അർത്ഥം. 2021-ൽ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ Zoho പുറത്തിറക്കിയ ഈ ആപ്പ് തുടക്കത്തിൽ സിഗ്നൽ, WhatsApp തുടങ്ങിയ വൻകിട ആപ്പുകൾക്ക് ഒരു വെല്ലുവിളിയാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ ഇന്ന് കാലം മാറിയപ്പോൾ ഉപഭോക്താക്കളുടെ സ്വകാര്യത സംബന്ധിച്ചിട്ടുള്ള ആശങ്കകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സ്പൈവെയർ എന്നിവ ഉയർത്തുന്ന ഭീഷണികളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അരട്ടൈയുടെ ഈ വിജയം വളരെ നിർണായകമായി മാറുന്നു. ലോകത്ത് ഏറ്റവും കൂടുതൽ ഡാറ്റ ഉപയോഗിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. എന്നാൽ നാം ഉപയോഗിക്കുന്ന മിക്കവാറും എല്ലാ ഡിജിറ്റൽ സേവനങ്ങളും വിദേശ കമ്പനികളുടേതാണ്. WhatsApp, ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരിക്കുന്നു. എന്നാൽ ഈ ഭീമൻ കമ്പനികൾ നമ്മുടെ വിവരങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് സംബന്ധിച്ച് ഉപഭോക്താക്കൾക്കും ഭരണകൂടങ്ങൾക്കും ഒരുപാട് ആശങ്കകളുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് സ്പൈവെയറുകളില്ലാത്ത ഇന്ത്യൻ നിർമ്മിത Messenger എന്ന അരട്ടൈയുടെ വാഗ്ദാനം ഉപഭോക്താക്കളെ ആകർഷിച്ചത്. ഈ വാഗ്ദാനം ഉപഭോക്താക്കളിൽ വലിയൊരു വിശ്വാസം ഉണ്ടാക്കുകയും തദ്ദേശീയ പ്ലാറ്റ്ഫോമുകളോട് വർദ്ധിച്ചു വരുന്ന താല്പര്യം ഈ ആപ്പിന്റെ വിജയത്തിന് വലിയ പങ്കുവഹിക്കുകയും ചെയ്തു. സർക്കാർ തലത്തിൽ നിന്നുള്ള പ്രോത്സാഹനവും അരട്ടൈയുടെ മുന്നേറ്റത്തിന് സഹായകമായിട്ടുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പോലുള്ള പ്രമുഖർ പ്രാദേശിക ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറാൻ ജനങ്ങളെ പ്രോത്സാഹിപ്പിച്ചത് ആപ്പിന് വലിയ പ്രചാരം നൽകി. ഉപഭോക്താക്കളുടെ വ്യക്തിപരമായ വിവരങ്ങൾ പരസ്യത്തിനായി ഉപയോഗിക്കില്ലെന്നും അവരുടെ സ്വകാര്യതയ്ക്ക് പൂർണ്ണ പ്രതിബദ്ധത നൽകുമെന്നും മാതൃകമ്പനിയായ Zoho ഉറപ്പു നൽകുന്നു. WhatsApp, സിഗ്നൽ തുടങ്ങിയ മെസ്സേജിംഗ് ആപ്പുകൾക്ക് സമാനമായ എല്ലാ അടിസ്ഥാന സവിശേഷതകളും Arattai വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വ്യക്തിഗത ഗ്രൂപ്പ് ചാറ്റുകൾ, ഓഡിയോ വീഡിയോ കോളുകൾ, സ്റ്റോറികൾ, ചാനലുകൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഒപ്പം ഒരേ അക്കൗണ്ട് ഒന്നിലധികം ഉപകരണങ്ങളിൽ ഉപയോഗിക്കാനുള്ള സൗകര്യവും ഇതിനുണ്ട്. WhatsApp ഇൽ നിന്ന് എളുപ്പത്തിൽ ഈ ആപ്പിലേക്ക് മാറാൻ കഴിയുന്ന തരത്തിലാണ് ഇതിന്റെ ഇന്റർഫേസ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമുള്ളതും ഒപ്പം എല്ലാ സവിശേഷതകളും ഉൾക്കൊള്ളുന്നതുമാണ്. ആപ്പിന്റെ വിജയത്തിൽ സോഷ്യൽ മീഡിയയ്ക്കും വലിയ പങ്കുണ്ട്. ആപ്പിനെ കുറിച്ചുള്ള ചർച്ചകളും ട്രോളുകളും ഇതിന് വലിയ പ്രചാരം നേടിക്കൊടുത്തു.
Arattai എന്ന പേര് എങ്ങനെ ഉച്ചരിക്കും എന്നതിനെക്കുറിച്ചുള്ള തമാശ രൂപത്തിലുള്ള സംവാദങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഈ സാമൂഹിക സ്വാധീനം ആപ്പിനെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിച്ചു. WhatsApp ഇൽ സാധാരണയായി കാണുന്ന സ്റ്റാറ്റസ് ഫീച്ചറിന് സമാനമായ സ്റ്റോറികൾ പങ്കുവെക്കാനും ഇതിൽ സൗകര്യമുണ്ട്. കൂടാതെ ഗൂഗിൾ മീറ്റ്, സൂം തുടങ്ങിയ ആപ്പുകളുടെ ആവശ്യമില്ലാതെ തന്നെ ഗ്രൂപ്പ് മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യാനും ഹോസ്റ്റ് ചെയ്യാനും ചേരാനും സാധിക്കും. ഇത് ഔദ്യോഗിക ആവശ്യങ്ങൾക്കും വ്യക്തിപരമായ ഉപയോഗത്തിനും ഒരുപോലെ തന്നെ സഹായിക്കുന്നു. സ്വന്തം ഫയലുകളും കുറിപ്പുകളും സൂക്ഷിക്കുന്നതിനായി പോക്കറ്റ് എന്നൊരു പ്രത്യേക ഓപ്ഷൻ അരട്ടൈക്കുണ്ട്. ഇത് WhatsApp ഇൽ സ്വന്തം നമ്പറിലേക്ക് അയക്കുന്നതിന് സമാനമാണ്. കൂടാതെ WhatsApp വെബ് പോലെ തന്നെ ആപ്പ് PCയുമായി ബന്ധിപ്പിക്കാനും സാധിക്കും. ഉപഭോക്താക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആപ്പ് വ്യക്തിഗതമാക്കാൻ സാധിക്കുന്ന നിരവധി ഓപ്ഷനുകളും ഇതിലുണ്ട്. തീം, ചാറ്റ് ബാക്ക്ഗ്രൗണ്ട് എന്നിവ മാറ്റാനും സാധിക്കും. എല്ലാ ചാറ്റുകളുടെയും സ്റ്റോറേജ് ഉപയോഗം വെവ്വേറെ കാണാനും അത് ക്ലിയർ ചെയ്യാനും ഇതിൽ സൗകര്യമുണ്ട്. ഇതെല്ലാം വളരെ ആകർഷകമായ സവിശേഷതകളാണ്. എന്നിരുന്നാലും ഈ വിജയത്തിനിടയിലും Arattai ചില വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. ഉപഭോക്താക്കളുടെ എണ്ണത്തിലുണ്ടായ അപ്രതീക്ഷിത വർധന ആപ്പിന്റെ സെർവറുകൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല. സൈൻ അപ്പ് ചെയ്യുമ്പോൾ OTP ലഭിക്കുന്നതിനും സന്ദേശങ്ങൾ സിങ്ക് ചെയ്യുന്നതിനും ഉപഭോക്താക്കൾക്ക് കാലതാമസം നേരിടുന്നതായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തങ്ങൾ കഠിനമായി പരിശ്രമിക്കുകയാണെന്നും സെർവറുകൾ വികസിപ്പിക്കാൻ കൂടുതൽ സമയം വേണ്ടിവരുമെന്നും കമ്പനി എക്സിലൂടെ അറിയിച്ചു. മറ്റൊരു പ്രധാന വെല്ലുവിളി സുരക്ഷാ ഫീച്ചറുകളെ കുറിച്ചുള്ളതാണ്. നിലവിൽ വോയിസ്, വീഡിയോ കോളുകൾക്ക് മാത്രം എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ലഭ്യമാകുമ്പോൾ ചാറ്റുകൾക്ക് ഈ സുരക്ഷാ ഫീച്ചർ ഇനിയും നൽകിയിട്ടില്ല. ഈ ഫീച്ചർ ഉടൻ ലഭ്യമാകുമെന്ന് കമ്പനി ഉറപ്പു നൽകിയിട്ടുണ്ടെങ്കിലും 50 കോടിയിലധികം ഉപഭോക്താക്കളുള്ള WhatsApp ഇനെ പൂർണ്ണമായി മറികടക്കാൻ ഈ അരട്ടൈക്ക് ഒരു വെല്ലുവിളി തന്നെയായിരിക്കും. എന്നിരുന്നാലും ഒരു ഇന്ത്യൻ കമ്പനി എന്ന നിലയിലും സ്വകാര്യതയ്ക്ക് ഊന്നൽ നൽകുന്ന ഒരു ഉൽപ്പന്നം എന്ന നിലയിലും അരട്ടൈയുടെ ഭാവി പ്രതീക്ഷ നൽകുന്നതാണ്. ചെന്നൈ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന Zoho 1996-ൽ സ്ഥാപിതമായ ഒരു സാങ്കേതിക വിദ്യാ സ്ഥാപനമാണ്. ക്ലൗഡ് അധിഷ്ഠിത സോഫ്റ്റ്വെയറുകൾ, email, customer relations management, finance തുടങ്ങിയ വിവിധ സേവനങ്ങൾ Zoho നൽകുന്നു. തദ്ദേശീയമായി വികസിപ്പിച്ച ഉൽപ്പന്നങ്ങൾ നൽകുന്നതിൽ Zoho മുൻപന്തിയിലാണ്. തങ്ങളുടെ സ്വന്തം ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുന്ന ചൈന പോലുള്ള രാജ്യങ്ങളെ പോലെ ഇന്ത്യയും സ്വന്തം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുന്നതിലൂടെ സ്വയം പര്യാപ്തത നേടാമെന്ന് ഈ ഉദ്യമം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അരട്ടൈയുടെ ഈ മുന്നേറ്റം ഒരു തുടക്കം മാത്രമായിരിക്കാം. ഇത് മറ്റ് ഇന്ത്യൻ കമ്പനികൾക്കും പ്രചോദനമാകും. ഇന്ത്യയെ ഒരു ഡിജിറ്റൽ ശക്തിയായി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം.